ഇസ്ഫഹാനിൽ തിരിച്ചടിച്ചതിന് പിന്നാലെ ഇസ്രയേലിന് മുന്നറിയിപ്പുമായി ഇറാൻ. തങ്ങളുടെ ആണവ കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ച് ആക്രമണം നടത്തിയാൽ ഇസ്രയേലിന്റെ ആണവ നിലയങ്ങൾ അത്യാധുനിക ആയുധങ്ങളാൽ തകർക്കുമെന്നാണ് ഇറാന്റെ മുന്നറിയിപ്പ്. പകരത്തിന് പകരം വീട്ടിയിരിക്കുമെന്ന് IRGC ഉദ്യോഗസ്ഥൻ പ്രതികരിച്ചു. ഇറാന്റെ കേന്ദ്രങ്ങൾക്കെതിരെ നടപടിയെടുക്കാൻ സയണിസ്റ്റ് ഭരണകൂടം തീരുമാനിച്ചാൽ അതിന് തക്കതായ പ്രതികരണം ലഭിച്ചിരിക്കുമെന്ന് ആണവ സുരക്ഷാ സേനാ മേധാവി ജനറൽ അഹമ്മദ് ഹക്തലബ് വ്യാഴാഴ്ച പറഞ്ഞിരുന്നു. എന്നാൽ അതിന് പിന്നാലെയാണ് ഇസ്രയേൽ ഇസ്ഫഹാനിൽ മിസൈലാക്രമണം നടത്തിയത്. ഇസ്രയേലിന്റെ ഭീഷണികൾ പുതിയതല്ലെന്നും സയണിസ്റ്റ് ഭരണകൂടം ഭീഷണികൾക്ക് പുറമെ അട്ടിമറിയിലും ഭീകരപ്രവർത്തനങ്ങളിലും ഏർപ്പെട്ടിട്ടുണ്ടെന്നും ഹക്തലബ് പറഞ്ഞു. IRGC ഉദ്യോഗസ്ഥരെ ചൊടിപ്പിക്കരുതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രാജ്യത്തെ ആണവ കേന്ദ്രങ്ങൾ പൂർണ്ണമായും സുരക്ഷിതമാണെന്നും ഭയക്കേണ്ടതില്ലെന്നും അദ്ദേഹം പൌരന്മാർക്ക് ഉറപ്പ് നൽകിയിരുന്നു. ഇറാന്റെ ആണവ നയങ്ങളിൽ മാറ്റം വരുത്താൻ അധികം സമയം വേണ്ടതില്ലെന്നും ഇസ്രയേലിനെ പ്രതിരോധത്തിലാക്കാൻ തങ്ങൾക്ക് കഴിയുമെന്നും IRGC താക്കീത് നൽകിയിരുന്നു. ഇസ്രയേലിന്റെ ആണവ കേന്ദ്രങ്ങൾ എവിടെയെല്ലാമാണ് സ്ഥാപിതമായിട്ടുള്ളത് എന്ന് വ്യക്തമായി അറിയാമെന്നും അതിനാൽ തിരിച്ചടിക്കുന്നത് ചിന്തിച്ചിട്ടാകണമെന്നും ഇറാൻ പറഞ്ഞിരുന്നു. വെള്ളിയാഴ്ച പുലർച്ചെയോടെയാണ് ഇസ്ഫഹാനിൽ ഇസ്രയേൽ ആക്രമണം നടത്തിയത്. ആക്രമണത്തെ തുടർന്ന് രാജ്യത്തിനുള്ളിൽ വിമാനയാത്ര നിർത്തിവെച്ചു. ഇസ്രയേൽ ആക്രമണത്തെക്കുറിച്ച് US-ന് അറിവുള്ളതായി അന്താരാഷ്ട്ര മാധ്യമമായ ABC report ചെയ്തിരുന്നു. സ്ഥിതിഗതികൾ നിരീക്ഷിച്ചു വരുന്നതായി അമേരിക്ക അറിയിച്ചതായും റിപ്പോർട്ടിൽ പറയുന്നു. രാജ്യത്തിന്റെ യുറേനിയം പദ്ധതിയുടെ കേന്ദ്രമായ നഥാഡ് ഉൾപ്പെടെ നിരവധി ഇറാനിയൻ ആണവ സൈറ്റുകൾ സ്ഥാപിതമായിരിക്കുന്ന സ്ഥലം കൂടിയാണ് isfahan. അതേസമയം ആക്രമണത്തിൽ ഇസ്രയേലും ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. സംഭവത്തിൽ അന്വേഷണം നടത്തിവരികയാണെന്ന് മാത്രമാണ് ഇറാനിൽ നിന്ന് മാധ്യമങ്ങൾക്ക് ലഭ്യമായ പ്രതികരണം. ഉപരോധം ഏർപ്പെടുത്തുന്നതിനായി US നിയമനിർമ്മാതാക്കളുമായി വിദേശ സഖ്യകക്ഷികളുമായി അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ചർച്ച നടത്തിവരുന്നതായും ജേക്ക് സള്ളിവൻ അറിയിച്ചു. ഇറാൻ നഗരമായ ഇസ്ഫഹാനിലെ വ്യോമസേനാ താവളത്തിനു നേരെ ഇസ്രയേലിന്റെ ഡ്രോൺ ആക്രമണം ഒന്നും സംഭവിച്ചിട്ടില്ലെന്ന് പ്രതികരിച്ച ഇറാൻ തിരിച്ചടിക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും വ്യക്തമാക്കി. ആക്രമണം നടത്തിയെന്ന് ഇസ്രയേൽ പ്രഖ്യാപിച്ചില്ലെങ്കിലും ആക്രമണം നടത്തുന്നതിന് മുൻപേ തങ്ങളെ വിവരമറിയിച്ചിരുന്നതായി ഇറ്റലിയിൽ നടക്കുന്ന G7 വിദേശകാര്യമന്ത്രിമാരുടെ യോഗത്തിൽ US പറഞ്ഞു. ഇറാന്റെ ആണവ പദ്ധതി സ്ഥിതി ചെയ്യുന്ന ഇസ്ഫഹാനിൽ ആകാശത്ത് ഇന്നലെ രാവിലെ സ്ഫോടനങ്ങളുണ്ടായതെന്നും ഇത് ഇറാന്റെ വ്യോമ പ്രതിരോധ സംവിധാനം 3 ഡ്രോണുകൾ വെടിവെച്ചിട്ടതാണെന്നും ഇറാൻ അധികൃതർ അറിയിച്ചു. ഇസ്ഫഹാനിൽ നിന്ന് 800 കിലോമീറ്റർ അകലെ തബ്രീസിലും ചെറു ഡ്രോണുകൾ വെടിവെച്ചിട്ടു. ഇന്നലെയുണ്ടായത് നുഴഞ്ഞുകയറ്റമാണെന്നും ബാഹ്യാക്രമണമല്ലെന്നുമാണ് ഇറാൻ പ്രതികരിച്ചത്. ഇസ്രയേലിനെ പരാമർശിക്കുകയും ചെയ്തില്ല. ഇരു രാജ്യങ്ങളിലെയും മാധ്യമങ്ങളും സംഭവം പ്രാധാന്യം കുറച്ചാണ് റിപ്പോർട്ട് ചെയ്തത്. രാജ്യത്തിനകത്തുനിന്നുണ്ടായ ലഘു ആക്രമണമാണെന്നും നാശമില്ലെന്നും ഇറാൻ സേനാ മേധാവി പ്രസ്താവിച്ചു. ഇറാനിൽ ആക്രമണം നടത്തിയത് ഇസ്രയേൽ തന്നെയാണെന്ന് സ്ഥിരീകരിച്ച അമേരിക്ക US ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച അമേരിക്കൻ മാധ്യമങ്ങളാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. കഴിഞ്ഞയാഴ്ച ഇറാൻ നടത്തിയ ഡ്രോൺ മിസൈൽ ആക്രമണത്തിന് മറുപടിയായിട്ടായിരുന്നു ഇസ്രയേലിന്റെ ആക്രമണം. ഇറാനെ ആക്രമിക്കാൻ ഇസ്രയേൽ ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ചതായി അജ്ഞാത US ഉദ്യോഗസ്ഥർ പറയുകയും ചെയ്തു. മധ്യ isfahan പ്രവിശ്യയിൽ സ്ഫോടനങ്ങൾ നടന്നതായി ഇറാന്റെ ഔദ്യോഗിക സ്റ്റേറ്റ് TV സ്ഥിരീകരിച്ചു. അതേസമയം ഇവിടുത്തെ ആണവ കേന്ദ്രങ്ങളെ ആക്രമണം ബാധിച്ചിട്ടില്ലെന്നും വിവരമുണ്ട്. isfahan പ്രവിശ്യയ്ക്ക് മുകളിലുള്ള ആകാശത്ത് 3 ഡ്രോണുകൾ നശിപ്പിക്കപ്പെട്ടതായി മെഹർ വാർത്താ ഏജൻസിയും റിപ്പോർട്ട് ചെയ്തു. ഇസ്രയേലിന്റെ ആക്രമണത്തിന് അമേരിക്ക പച്ചക്കൊടി കാണിച്ചിട്ടില്ലെന്ന് CNN-നോട് സംസാരിച്ച US ഉദ്യോഗസ്ഥരും പറഞ്ഞു. വരും ദിവസങ്ങളിൽ ഇറാനെതിരെ ആക്രമണം നടത്തുമെന്ന് ഇസ്രയേൽ വ്യാഴാഴ്ച അമേരിക്ക അറിയിച്ചതായും ഉദ്യോഗസ്ഥർ പറഞ്ഞു. News desk Keralakaumudi.